CPIM നിരവധിയായിട്ടുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് MA baby ശ്രമിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണ് മുഴുവൻ കേരളത്തിലെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിനെ മുൻപ് എങ്ങനെയാണോ pinarayi vijayan ഡൽഹിയിലേക്ക് ഓടിച്ചത്, കേരളത്തിൽ പൊതുപ്രവർത്തനം നടത്താൻ അനുവദിക്കാതെ തന്നെ അദ്ദേഹത്തിനെ നാട് കടത്താൻ CPIM നേതൃത്വം ശ്രമിച്ചത്, അതിനെതിരെയുള്ള ഒരു മധുര പ്രതികാരത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരിക്കുകയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അത് വ്യക്തമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കെ രാധാകൃഷ്ണൻ, അദ്ദേഹം ആലത്തൂർ MP ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൃത്യമായി നിലയുറപ്പിച്ച് മുന്നോട്ട് പോകുന്ന നേതാവായിരുന്നു. AK ബാലനെ പോലെയൊന്നുമല്ല, pinarayi vijayan ന്റെ മൂടുതാങ്ങിയല്ല കെ രാധാകൃഷ്ണൻ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഡീമെറിറ്റ്. CPIM Pinarayi വിജയനെ താങ്ങി നിൽക്കുന്നവന് മാത്രമേ മേൽഗതിയുള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് അന്നും ഇന്നും. VSൻ്റെ കാലഘട്ടത്തിൽ പോലും pinarayi vijayan പാർട്ടി പിടിച്ചടക്കിയപ്പോൾ പാർട്ടിയും ജനങ്ങളുമായുള്ള അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിക്കാനാണ് VS ശ്രമിച്ചത്. VSനെ നിരവധിയായ സാഹചര്യങ്ങളിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കാൻ pinarayi vijayan നാടകീയ രംഗങ്ങൾ കാഴ്ചവെച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത്തരത്തിൽ പല പരിപാടികളും നടത്തി. എന്നാൽ MA baby പിണറായിക്ക് പാർട്ടിക്കുള്ളിലെ ഏറ്റവും വലിയ എതിരാളിയാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. മരുമകനായ മുഹമ്മദ് റിയാസിനെ ചെങ്കോലും കിരീടവും ഏൽപ്പിക്കാൻ അമ്മാവൻ തിടുക്കപ്പെട്ടിരിക്കുകയാണെന്ന് ബേബിക്ക് നന്നായി അറിയാം. കെ രാധാകൃഷ്ണനെ പോലുള്ളവർ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് മത്സരിക്കേണ്ടത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം അവരെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ പിണറായിക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. KK ശൈലജയൊക്കെയാണ് pinarayi vijayan കൃത്യമായി എതിർ സ്ഥാനത്ത് നിർത്തുന്നത്. കാരണം പാർട്ടിക്കുള്ളിൽ അവർ ഏതെങ്കിലും രീതിയിൽ ഷൈൻ ചെയ്താൽ അത് മരുമകൻ്റെ ഭാവിയെ ബാധിക്കും. മരുമകനെ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുക, ഇതാണ് pinarayi vijayan ന്റെ ലക്ഷ്യം. അതിനെ തടുക്കാൻ MA ബേബിക്ക് കഴിയും. ഇപ്പോഴാണ് CPIM ശരിക്കും ഒരു ആൾബഹളമൊക്കെ ഉണ്ടായി തുടങ്ങിയത്. നേരത്തെ pinarayi vijayan മാത്രം പറയുന്നതായിരുന്നു CPIM കേരളത്തിലെ ഓരോ നേതാക്കളുടെയും വേദവാക്യമെങ്കിൽ, ഇപ്പോൾ പിണറായി വിജയനും ബേബിയും രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞിരിക്കുകയാണ്. പിണറായി വിജയൻ്റെ ഗ്രൂപ്പിനെ നയിക്കുന്നത് വാസ്തവത്തിൽ മരുമകൻ മുഹമ്മദ് റിയാസ് ആണെങ്കിൽ, ബേബിയുടെ ഗ്രൂപ്പിനെ കൃത്യമായി നയിക്കാൻ പിണറായി വിരുദ്ധ എന്തിനാ നീ പറയുന്നു, കണ്ണൂരിൽ തന്നെ KK ശൈലജയും അതുപോലെ P ജയരാജനും അടങ്ങുന്ന ടീം സുസജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ എങ്ങനെയാണോ പിണറായിയും VSും പാർട്ടിക്കുള്ളിലെ രണ്ട് ധ്രുവങ്ങളായി നിന്നുകൊണ്ട് മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ടത്, അതുപോലെയാണ് ഇപ്പോൾ ബേബിയുടെ നീക്കം. തോമസ് ഐസക്കിനെ പോലുള്ളവർ ശക്തമായി ബേബിയുടെ പിന്നിൽ അടിയുറച്ച് നിന്നുകൊണ്ട് പുതിയ അഭ്യാസങ്ങൾ പയറ്റാൻ ശ്രമിക്കുകയാണ്. പാർട്ടി പിടിച്ചെടുക്കുക എന്നതാണ് ബേബിയുടെ ലക്ഷ്യം. അത് പൂർത്തീകരിക്കാനാണ് അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമായി തന്നെ കടിച്ചു പിടിച്ച് കേരളത്തിൽ ആക്റ്റീവായി നിൽക്കാതെ തന്നെ മിണ്ടാതിരുന്നു. ഇപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. CPIM-നെ മൂന്നാമത് അധികാരത്തിൽ കൊണ്ടുവരാനല്ല ബേബി ശ്രമിക്കുന്നത്, മറിച്ച് pinarayi vijayan ന്റെ ധാർഷ്ട്യം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ബേബി റിസർച്ച് ചെയ്യുന്നത്.